Hello guys, welcome back to our channel KuttyTricks.
Hello guys, Tour നമ്മുടെ വെക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ടൂറുകളുടെ സമയമാണിത്.
അപ്പോൾ നമുക്ക് ഒറ്റ മണിക്കൂർ തന്നെ നമുക്ക് തിരുവനന്തപുരം മൊത്തം നമുക്ക് ചുറ്റിക്കറങ്ങാം.
Let's start.
ഇതാണ് നമ്മുടെ നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയം.
നമ്മുടെ പത്താംകല്ല് ലിംസ് ആശുപത്രിയുടെ സമീപമുള്ള ഒരു ഭംഗിയുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ.
ഇതാണ് ആറാലുമൂടുള്ള ഓട്ടോമൊബൈൽസ്. ഇവിടെയാണ് പണ്ട് ആട്ടോകളൊക്കെ നിർമ്മിച്ചിരുന്നത്. Kerala automobiles K A L.
വഴിമുക്കിലുള്ള മൺപാത്രങ്ങൾ വിൽക്കുന്ന സ്ഥലമാണിത്.
ഇതാണ് കരമനയുള്ള ഓല സ്കൂട്ടറിന്റെ ഷോറൂം.
ഇതാണ് തിരുവനന്തപുരത്തിന്റെ പ്രൗഢിയും അഭിമാനവുമായ pazhavangadi ശ്രീ ഗണപതി ക്ഷേത്രം.
തിരുവനന്തപുരം നഗരസഭ നിർമ്മിച്ച കിഴക്കേക്കോട്ടയ്ക്ക് അടുത്തുള്ള ഒരു മേൽപ്പാലമാണിത്.
തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗമാണ് കിഴക്കേക്കോട്ട. തിരുവിതാംകൂർ രാജാക്കന്മാർ പണിത കോട്ടയുടെ കിഴക്കേ പ്രവേശന ഭാഗമായതുകൊണ്ടാണ് ഇതിന് കിഴക്കേക്കോട്ട എന്ന പേര് വന്നത്.
ഈ ഷോപ്പിംഗ് മാൾ മനസ്സിലായവർ കമന്റ് ചെയ്യൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.